ഭീതിയുടെയും ആശങ്കയുടെയും ദിനങ്ങൾ പതിയെ ഗസയിൽ നിന്നും മാറിത്തുടങ്ങുന്നു എന്നതിന്റെ ശുഭസൂചനയാണ് ജൂവിഷ് വോയ്സ് ഫോർ പീസ് എന്ന സംഘടനയുടെ പുതിയ പ്രഖ്യാപനത്തിൽ നിന്നും പ്രകടമാകുന്നത്. റഫയിലും ഗസയിലും സ്വതന്ത്ര ഫലസ്തീന്റെ സുന്ദര മുഹൂർത്തങ്ങൾ തിരിച്ചു വരുമെന്നും ഫലസ്തീനികൾ വിജയം കൈവരിക്കുമെന്നാണ് ജൂത സംഘടന പ്രവചിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ, കർഷകർ, സ്വതന്ത്രമായി മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ എന്നിങ്ങനെ സ്വന്തം മണ്ണിൽ സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും ഫലസ്തീനികൾ ജീവിക്കുന്ന കാലം ഉറപ്പായും വരുമെന്നാണ് ഫലസ്തീന്റെ മനോഹര ചിത്രങ്ങൾ പങ്കുവെച്ച് ഞങ്ങൾ പുനർനിർമ്മിക്കുമെന്ന മുദ്രാവാക്യത്തോടെ ജൂവിഷ് വോയ്സ് ഫോർ പീസ് തങ്ങളുടെ സ്വപ്നങ്ങൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ പുനർനിർമ്മിക്കുമെന്ന വംശഹത്യക്കെതിരായ പ്രതിരോധ മുദ്രാവാക്യമാണ് ഗസയിൽ ഒന്നാകെ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. ഫലസ്തീനികൾ ഗസ പുനർനിർമ്മിക്കുകയും വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്യുമെന്നും ഉപരോധം അവസാനിപ്പിക്കുമെന്നും പറയുന്നതോടൊപ്പം സ്വന്തം മണ്ണിൽ സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും ജീവിക്കുമെന്നും പറയുന്നു. ഇസ്രായേൽ സർക്കാർ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്നും യു എസ് ആയുധങ്ങൾ അയക്കുന്നതിന് ഉപരോധം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നതോടൊപ്പം സ്വാതന്ത്ര്യം സ്വയം നേടാൻ കെൽപ്പുള്ളവരാണ് ഫലസ്തീനികളെന്നാണ് ജൂവിഷ് വോയ്സ് ഫോർ പീസ് അവകാശപ്പെടുന്നത്. ഫലസ്തീനികൾ ബൈത്ത് ഹാനൂനിലേക്ക് മടങ്ങും. കർഷകർ വീണ്ടും തങ്ങളുടെ കാർഷിക വിളകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നാരകമരങ്ങൾ പഴുത്ത നാരകങ്ങളാൽ നിറയും. കുട്ടികൾ അവരുടെ ക്ലാസ് മുറികളിലേക്ക് മടങ്ങും. ബൈത്ത് ഹാനൂൻ ആശുപത്രി പുനർനിർമ്മിക്കുകയും ഡോക്ടർമാർ മടങ്ങിയെത്തുകയും ചെയ്യും. ഫലസ്തീനികൾക്ക് വൈകാതെ തന്നെ റഫയിലേക്ക് മടങ്ങാൻ കഴിയുമെന്നും യാസർ അറാഫത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം പുനർനിർമ്മിക്കുമെന്നും പറയുന്നതോടൊപ്പം പുരാവസ്തു സ്ഥലങ്ങൾ സംരക്ഷിക്കുമെന്നും ഹരിതഗൃഹങ്ങളും കൃഷിയിടങ്ങളും വീണ്ടും യാഥാർത്ഥ്യമാകുമെന്നും റഫ ബീച്ചുകളിൽ കളിചിരികൾ നിറയുമെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് ജൂവിഷ് വോയ്സ് ഫോർ പീസ് പറഞ്ഞു വെക്കുന്നത്. കേവലം ഒരു കുറിപ്പ് എന്നതിനപ്പുറത്തേക്ക് ജൂവിഷ് വോയ്സ് ഫോർ പീസ് പങ്കുവച്ച കാര്യങ്ങൾ അത്രയും ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നതാണ്. വീശുന്ന കാറ്റിനു പോലും ചോരയുടെ മണമുള്ള ഗസയിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ പങ്കുവയ്ക്കുന്നതാണ് ജൂവിഷ് വോയ്സ് ഫോർ പീസ് എന്ന സംഘടന പങ്കുവച്ച ഈ കുറിപ്പ്.